Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's SpicyTasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കുട്ടികൾക്കൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ പാസ്തയാണ് തയ്യാറാക്കുന്നത്. റെഡ് സോസ് പാസ്തയാണ് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്നും ഈസി മെത്തേഡിൽ നമുക്ക് റെഡ് സോസ് പാസ്ത വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റെഡ് സോസ് പാസ്ത എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായി ഞാനൊരു ബൗളിൽ ഒരു 7 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം തിളച്ച് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലോട്ട് 1 table spoon oil, olive oil അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തോളൂ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാസ്ത ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് പാസ്ത വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഫെന്നെ പാസ്തയാണ് ആഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു ടൈപ്പാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതൊരു ഏകദേശം 450 ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പാസ്ത നമുക്ക് ഈ ഒരു തിളച്ച വെള്ളത്തിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പാസ്ത ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളത്തിൽ ഓയിൽ ആഡ് ചെയ്യുന്നത് നമ്മുടെ പാസ്ത ഒട്ടിപ്പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ആഡ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 80% കുക്ക് ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ പാസ്ത ഇവിടെ നല്ലൊരു ബോയിലായി നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ആകുമ്പോഴത്തേക്കിനൊന്ന് കട്ടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൽ സ്ട്രെയിനറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു സ്ട്രെയിനറോ ഉണ്ടെങ്കിൽ അതിലോട്ട് മൊത്തത്തോടെ ഒന്ന് മാറ്റി ആ വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു ബൗൾ എടുക്കാം. ബൗളിലോട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം ചേർത്തതിന് ശേഷം ഒരു 2 മീഡിയം സൈസ് തക്കാളിക്ക ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് മാർക്ക് കൊടുത്തതിന് ശേഷം നമുക്കത് വെള്ളത്തിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ ഞാൻ അടുത്തതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ തക്കാളി ഇതിലോട്ട് വെള്ളത്തിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് അതൊന്ന് കുക്കാവുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 5 to 10 വെളുത്തുള്ളി തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഞാനൊരു കുഞ്ഞ് ഇഞ്ചിയുടെ കഷ്ണം ഞാൻ ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ വക എല്ലാം ഒരു 10% മാത്രം നന്നായിട്ടൊന്ന് കുക്കാകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അതായത് ഒരു ക്രഞ്ചിനെസ് അതേ രീതിയിലുണ്ടാവും, പക്ഷേ ആ ഒരു പച്ചമണം, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നിടം വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാം, നമ്മുടെ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു 2 മീഡിയം സൈസ് സവോള ഈ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം അതും കൂടെ കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുൾ കുക്കായി വരണ്ട, ജസ്റ്റ് ഒന്ന് 80% കുക്കായാൽ മതി. അതൊന്ന് സോട്ടാവുന്ന സമയം കൊണ്ട് നമ്മുടെ തക്കാളി ഇവിടെ നന്നായിട്ടൊന്ന് ബോയിലായി വന്നിട്ടുണ്ട്. നോക്കിക്കോളൂ, ആ ഒരു തൊണ്ട് റിമൂവായി അതിൻ്റെ പീൽ ഔട്ടായി വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു തണുത്ത വെള്ളത്തിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു തക്കാളിയുടെ ആ ഒരു സ്കിൻ ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ടാണ്, അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് ഈസി ആയിട്ട് നമ്മുടെ സ്കിൻ റിമൂവ് ആവുന്നത്. ഇതേ രീതിയിൽ നമുക്ക് ആ ഒരു സ്കിൻസ് ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. സ്കിൻസ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം ഞാനൊരു മിക്സി ജാറിലോട്ട് നമ്മുടെ തക്കാളിക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ലിഡിട്ട് ക്ലോസ് ചെയ്ത് നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റാക്കി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഒരു സവോളയും ക്യാപ്സിക്കം നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിക്കയുടെ പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിക്കയുടെ പേസ്റ്റ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എന്നാലും ഒരു 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് മസാലകൾ ആഡ് ചെയ്യാം. അതിനായി ഞാനിവിടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ഓറിഗാനോ, 1 ടേബിൾ സ്പൂണ് നമ്മുടെ പിസ്സ സോസാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ശേഷം നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ആവശ്യമനുസരിച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ കുരുമുളക് പൊടി നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് എരിവിൻ്റെ അനുസരിച്ച് ആഡ് ചെയ്തോളൂ കേട്ടോ. പിസ്സ സോസും കൂടെ അതേ അനുസരിച്ച് ആഡ് ചെയ്തോളൂ. ഞാൻ കുട്ടികളുള്ളതുകൊണ്ട് ലൈറ്റായിട്ടാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ സോയ സോസും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ഗ്രേവിയാണ് താല്പര്യമെങ്കിൽ, ഒരു ലൂസായി കൺസിസ്റ്റൻസി സോസ് ടൈപ്പാണ് താല്പര്യമെങ്കിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ബോയിൽ ആയതിനു ശേഷം പാസ്ത ആഡ് ചെയ്തോളൂ കേട്ടോ. ഞാനിത് ഡ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് നമ്മുടെ പാസ്ത ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പാസ്ത മിക്സ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയി വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാം. ഞാനിവിടെ പ്രോസസ് ചീസാണ് എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് നമുക്കിതിലോട്ട് ആവശ്യമനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചീസ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീസ് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ പാസ്തയ്ക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാണ്ട് ആഡ് ചെയ്തോളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് നമ്മുടെ ഈ ഒരു റെഡ് സോസ് പാസ്ത സെർവ് ചെയ്യാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയില്ലേ? അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പാസ്ത നമ്മുടെ സെർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മേലിലോട്ട് കുറച്ച് പ്രോസസ് ചീസ് വീണ്ടും നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ആഡ് ചെയ്യാം കേട്ടോ. ചീസ് ആഡ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പാസ്തയിൽ കുറച്ച് ചീസൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക നമ്മുടെ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world channel ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.